ഹായ്, എല്ലാവർക്കും പൊതുവായിട്ടുള്ള പരാതിയാണ്, മാറ്റ് അപ്പോക്സി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്ലേസിംഗ് ഇല്ല, ചളി പിടിക്കുക, അങ്ങ് ഒരുപാട് പ്രശ്നം പലരും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാനുള്ളത് വയനാടാണ്. വയനാട് ഒരു ഫുഡ് പ്രോഡക്റ്റ് ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണ്. ഈ ഫാക്ടറിയിൽ വാളിൽ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു വാളിൽ എന്താണ് ഫുൾ ഗ്ലാസ് അപ്പോക്സി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ ഈ ഒരു ഗ്ലാസ് അപ്പോക്സി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ സാൻടെക്കിന്റെ സോളിഡ് ഗ്ലാസ് ബോണ്ട് അപ്പോക്സി എന്നാണ്. അതിവിടെ ഈ ഒരു ചുമരിൽ ഇത് മാറ്റ് ഫിനിഷ് ടൈലാണ് കേട്ടോ. ഈ ഒരു ടൈലിൽ നമ്മൾ ഗ്ലാസ് അപ്പോക്സി ചെയ്യാനുള്ള പ്രധാന കാരണം ഈ ഒരു കമ്പനിയുടെ ആവശ്യമായിരുന്നു. ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഫുഡ് ഐറ്റംസുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഹൈജീനിക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അവർ നമ്മോട് പറഞ്ഞ തുടക്കത്തിൽ പറയുന്നത് മാറ്റ് അപ്പോക്സി ചെയ്ത് ഗ്ലാസ് ബോണ്ട് അപ്പോക്സി തന്നെ വേണമെന്ന്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഗ്ലാസ് അപ്പോക്സി ചെയ്തത്. ഇതിന്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അത് ടൈൽസിന്റെ അതേ ഗ്ലേസിങ് കിട്ടും, ചളിയൊന്നും ഒരു കാലത്തും പിടിക്കില്ല. അറിയാ നമുക്കെന്താണ് ഇത് സാധാ ഗ്ലോസി ടൈലിലും മാറ്റ് ടൈലും എല്ലായിടത്തും ചെയ്യുക, ഒരു നിലക്കും ചളി പിടിക്കില്ല, നല്ല ഗ്ലേസിങ് ആയിരിക്കും. പിന്നൊരു കാര്യം, ഈ ഒരു ഗ്ലാസ് അപ്പോക്സി രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് സോളിഡും രണ്ടാമത്തെ ലിക്വിഡും. നമ്മൾ ഈ ഒരു ചുമരിൽ ഈ ഒരു മാറ്റ് ഫിനിഷ് ടൈലൊട്ടിച്ച് ഈ ചുമരിൽ ഉപയോഗിച്ചത് സോളിഡ് ഗ്ലാസ് ബോണ്ട് അപ്പോക്സി ആണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ സാൻടെക്കിന്റെ സോളിഡ് ഗ്ലാസ് ബോണ്ട് അപ്പോക്സി ആണ്. സോളിഡാണ് ചുമരിൽ ചെയ്യണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ എന്താണ് ഒലിച്ചിറങ്ങുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സോളിഡ് ഗ്ലാസ് ബോണ്ട് അപ്പോക്സിനെ ചുമരിൽ ഉപയോഗിക്കണം എന്ന് പറയാൻ കാരണം.
ഇനി ഈ എപ്പോക്സി എങ്ങനെയാണ് ചെയ്യേണ്ടത് അതും കൂടി ഞാൻ പറഞ്ഞുതരട്ടോ. സോളിഡ് ഗ്ലാസ് ബോണ്ട് എപ്പോക്സി 2 mm മുതൽ 3 mm തിക്നെസ് വരെയാണ് ചെയ്യേണ്ടത്. ലിക്വിഡ് ഗ്ലാസ് ബോണ്ട് എപ്പോക്സി 1.5 mm മുതൽ 2 mm വരെയുമാണ് ചെയ്യേണ്ടത്. ഈ തിക്നെസ്സിൽ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ എപ്പോക്സി ചെയ്യേണ്ട സ്പേസർ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ വൈറ്റ് അഡ്ഹസീവ്, അതിൽ വൈറ്റ് ഗം ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഫില്ല് ചെയ്യട്ടോ. എന്നിട്ട് അഡ്ഹസീവ് നല്ലോണം ഉണങ്ങിയതിന് ശേഷം, അതായത് നമുക്കെന്താണ് എപ്പോക്സിയുള്ള ഗ്യാപ്പില്ലേ, ഒരു 2 mm 3 mm ഒഴിവാക്കിയിട്ട് ബാക്കി എന്താണ് വൈറ്റ് അഡ്ഹസീവ് ഉപയോഗിച്ചിട്ട് നമ്മൾ അടക്കുക. എന്നിട്ട് ആ അഡ്ഹസീവ് നല്ലോണം ഉണങ്ങിയതിന് ശേഷം ടൈൽസിൻ്റെ രണ്ട് എഡ്ജ് ഉണ്ടല്ലോ, ആ എഡ്ജ് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് മാസ്കിൻ ടാപ്പ് ഇതുപോലെ ഒട്ടി കേട്ടോ. ഇനിയാണ് നമ്മൾ എപ്പോക്സി മിക്സ് ചെയ്യേണ്ടത്. ഈ സോളിഡ് ഗ്ലാസ് ബോണ്ട് എപ്പോക്സി 2:1 മിക്സ് ചെയ്യേണ്ടത്. എത്രയാണ് റെസിൻ എടുക്കുന്നുവോ അതിൻ്റെ പകുതി ഹാർഡനർ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കളറ്, നമുക്ക് ഏത് കളറും ഈ ഒരു എപ്പോക്സി മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് കളറും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കെന്താണ് നമ്മൾ ഈ മാസ്കിൻ്റെ പൊട്ടിച്ച സ്പേസർ കണ്ടില്ല, അവിടെ നല്ലോണം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഇതുപോലെ ലെവൽ ചെയ്യണം കേട്ടോ. അതിനുശേഷം എന്താണ് നമ്മൾ മാസ്കിൻ്റെ ഒപ്പം എന്താണ് പതിയെ അങ്ങോട്ട് പറിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് ചുമരിൽ സോളിഡ് ഗ്ലാസ് ബോണ്ട് എപ്പോക്സി ചെയ്യാം. പിന്നെ നമുക്ക് solid glass bond epoxy matte ടൈൽസിലും glossy ടൈൽസിലും ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ സാൻടെക്കിന് ലിക്വിഡ് ഗ്ലാസ് ബോണ്ട് എപ്പോക്സി ഫ്ലോറിൽ ഗ്ലോസി ടൈൽസിൽ ചെയ്യുമ്പോൾ മാസ്കിൻ്റെ ഒപ്പം ഒട്ടിക്കണം എന്നില്ല, മാറ്റ് ടൈൽസിൽ ചെയ്യുമ്പോൾ മാസ്കിൻ്റെ ഒപ്പം ഒട്ടിക്കണം.